അപ്പൊ ചിലർ പറയും ഇങ്ങനെ കാണിക്കരുതെന്ന് പറയും.
ആ, അതെ, അതൊരു തെറിയാണെന്നാണ്.
മനസ്സിലായി? ഇങ്ങനെ കാണിക്കരുത്, നിന്റെ കാര്യം ശരിയായെന്നാണ്.
ഓ,
ഇത് പറയുന്ന അർത്ഥം വേറെയാണെങ്കിലും നീ ആകാശത്തേക്ക് പോയി എന്നുള്ളതാണ് ഇത് പറയുന്നത്. ഇതിലെ ഈ തള്ളവിരലെന്ന് പറയുന്ന അഗ്നിതത്വമാണ് തള്ളവിരൽ.
ഓക്കെ.
ഇത് ഈ ചൂണ്ടുവിരലെന്ന് പറയുന്നത് വായുതത്വമാണ്.
വായി
ഇത് ആകാശതത്വമാണ്. ദൈവം എന്ന് പറയുന്ന ആൾ ഒരു ഫ്രീ ആയിട്ട് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആളാണെന്ന് ഞാൻ പറയും.
ഫ്രീ ആയിട്ട് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആൾ,
നമ്മൾ ചോദിക്കുന്ന സാധനം അദ്ദേഹം തരും, പക്ഷെ പരാതി പറയരുത് അവിടെ ചെന്ന്. ഈ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ഊണ് കഴിക്കാൻ പറയുന്ന പോലെ അവരുടെ വിശപ്പ് മാറുമോ?
അത് കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരത്തിനെ നവഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നു. അതാണ് മനുഷ്യന്റെ ജീവിതം എന്ന് പറയും.
അതുകൊണ്ട് ഭൂമിയാണ് വലുത്.
ഞാനും വിചാരിച്ചിട്ടുണ്ട്, കാര്യം 3-ൽ 2 ഭാഗം നമ്മൾ ജലമാണെന്ന് കേട്ടിട്ടുണ്ട് മുമ്പ്. അപ്പം ഞാനും ഗുരുവിനോട് ചോദിച്ചിട്ടുണ്ട്, 3-ൽ 2 ഭാഗം ജലമാണെങ്കിൽ ഇത് ജലം വരണ്ടേ, ഇത് ഭൂമി വരണ്ടേ?
ആ,
പക്ഷെ ഭൂമിയെ ആവരണം ചെയ്താണ് ജലം നിൽക്കുന്നത്. ഒന്നുമില്ലേ, happy healthy wealthy long life എന്ന് പറയും. ഞാൻ എല്ലാവരും പറയുന്ന കാര്യമാണ്, happy healthy wealthy long life with family എന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായി. ഈ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ
എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊന്ന് കേട്ടു നോക്കിയാലോ? നമസ്കാരം, എനിക്കൊപ്പം ഉള്ളത് ശ്രീനിവാസ പൈ സാറാണ്. സാർ,
യെസ്, നമസ്കാരം. എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്.
അതെ, എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. പലതരത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. കൈ കൂപ്പി പ്രാർത്ഥിക്കുന്നവരുണ്ട്, നെഞ്ഞത്ത് കൈ വെച്ച് പ്രാർത്ഥിക്കുന്നവരെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കൈ ഇങ്ങനെ മടിയിൽ വെച്ച് പ്രാർത്ഥിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ശരിക്കും പ്രാർത്ഥിക്കേണ്ടത്?
മേഡം എങ്ങനെ? മേഡത്തിൻ്റെ അഭിപ്രായത്തിൽ പ്രാർത്ഥന കൈകൂപ്പി ഈ പ്രാർത്ഥനയിൽ എന്താണ് റിസൾട്ട് എങ്ങനെയാണ്?
ഞാൻ കൈ കൂപ്പിയാണ് പ്രാർത്ഥിക്കാറുള്ളത്. ഇല്ല, ഞാൻ അങ്ങനെ ഇന്ന കാര്യങ്ങൾ വേണമെന്ന് പ്രാർത്ഥിക്കാറില്ല. ഒരു ഘട്ടം വരെ അങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്.
അതെന്താ പ്രാർത്ഥിക്കാത്തത്? അങ്ങനെ പ്രാർത്ഥിക്കാത്ത
പിന്നീട് ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ പോയി ഭഗവാനോട് എനിക്ക് അതില്ല ഇതില്ല എന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഒരു ആവശ്യകത.
ആ
പിന്നെ ഞാൻ പോകുമ്പോ അവിടെ ഒരു മന്ത്രം ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മൾ വിഷ്ണുവിന്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ഓം നമോ നാരായണ, പിന്നെ ആ മന്ത്രത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ ഞാൻ ആവശ്യങ്ങളൊന്നും പറയാറില്ല പോയി.
ആ
പിന്നെ ഞാൻ കൂടുതലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആ വിഗ്രഹത്തെ കുറച്ചു നേരം നോക്കി നിൽക്കുക എന്നുള്ളതാണ് ഞാൻ പൊതുവെ ചെയ്യുന്ന ഒരു കാര്യം.
ചെയ്യുന്നൊരു കാര്യം. പക്ഷേ ഈ ദൈവം എന്ന് പറയുന്ന ആൾ ഒരു ഫ്രീ ആയിട്ട് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആളാണെന്ന് ഞാൻ പറയും.
ഫ്രീ ആയിട്ട് സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ആൾ
നമ്മൾ ചോദിക്കുന്ന സാധനം അദ്ദേഹം തരും, പക്ഷെ പരാതി പറയരുത് അവിടെ ചെന്ന്. എന്താണ് ആവശ്യം എന്നുള്ളത് പറയുക, പോസിറ്റീവായിട്ട് പറയുക.
പോസിറ്റീവായിട്ട് സംസാരിക്കണം.
എൻ്റെ കാലിന് വേദനയാണ്, അതാണ് ഇതാണ്, അല്ലെങ്കിൽ എൻ്റെ കടമുണ്ട്, അതാണെന്നും പറയരുത്. നമുക്കെന്താണ് ആവശ്യം എന്ന് പറയുക. ആ ആവശ്യങ്ങൾ പറഞ്ഞാൽ, ചോദിച്ചാൽ തരുന്ന ആ ശക്തിയാണ് ദൈവം എന്ന് പറയുന്നത്, അല്ലേ? ഈ പറയുന്ന ആരാണിത് പറയുന്നത്? ആധ്യാത്മിക മേഖലയിലുള്ളവരായിരിക്കും പറയുന്നത്.
അതെ
നമ്മളൊന്നും ചോദിക്കരുതെന്ന്. പക്ഷേ ഈ ആധ്യാത്മിക മേഖലയിലെ അവരുടെ ഒരു സംരംഭത്തിന് ആവശ്യം വരുമ്പോഴത്തേക്കും തറയോട് ഇത്ര വേണം, കഴുക്കോൽ ഇത്ര വേണം, അല്ലെ അത് വേണം ഇത് വേണം, അതിന് ഇത്ര രൂപ, എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ?
അതെ, ഉണ്ട്, തീർച്ചയായിട്ടും. അത് ആണല്ലോ മെയിൻ.
ഒന്നും ചോദിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അതും ചോദിക്കാവോ?
ഇല്ല, അങ്ങനെയാണെങ്കിൽ തെറ്റാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കാം. പക്ഷേ ഇപ്പോൾ ഞാൻ മാമിനോട് അല്ലെങ്കിൽ മാം എന്നോട് സംസാരിക്കുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഹിതകരമായ കാര്യങ്ങൾ. ഇപ്പം മാം അല്ലെങ്കിൽ ഞാൻ എപ്പോഴും മാമിനോട് വന്ന് പരാതിയാണ് പറയുന്നതെങ്കിൽ, ഓ ദേ പൈസ വന്നിട്ടുണ്ട് പരാതി പറയാനായിട്ട്, പക്ഷെ രസകരമായ തമാശയാണ് പറയുന്നതെങ്കിൽ
ആ സാറ് വന്നല്ലോ.
എപ്പോഴും അതാണ്, ഒരു ശല്യക്കാരനായ വ്യവഹാരിയാകരുത്. ദൈവത്തിനോട് ചെന്നിട്ട് ആവശ്യങ്ങൾ പറയുക. ആവശ്യങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമ്മുടേതായ സമയത്ത് നമുക്കത് കിട്ടിയിരിക്കും, ഒരു സംശയമില്ല. കാര്യം ദൈവം എന്ന് പറയുന്നത് സമൃദ്ധിയുടെ ആളാണ്. ഈ പ്രപഞ്ചം ഓരോ നിമിഷവും വളർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വളരുന്നതിൻ്റെ കൂട്ടത്തിലാണ് ഈ ചെടികൾ വരുന്നത്, അത് ഇത് എല്ലാം വരുന്നത് അതിൻ്റെ കൂട്ടത്തിലാണ്, അല്ലേ? അതിൻ്റെ സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ പറയുക. പക്ഷേ ഇതിനകത്തൊരു കാര്യം, നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്ന കാര്യമുണ്ട്. ഈ പ്രാർത്ഥിച്ചാൽ എല്ലാവരും പറയും, എന്നോടും പലരും പറയും പ്രാർത്ഥിക്കാൻ പറയും, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയും. ഞാൻ പറയും പ്രാർത്ഥന നിങ്ങൾ ചെയ്യാൻ പറയും. ഈ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് ഊണ് കഴിക്കാൻ പറയുന്ന പോലെ അവരുടെ വിശപ്പ് മാറുമോ?
അത് കാര്യമില്ലല്ലോ.
കാര്യമില്ലല്ലോ, മനസ്സിലായോ? പക്ഷേ അവർക്ക് വേണ്ടി സങ്കല്പം കൊടുക്കാം നമുക്ക്. എപ്പോഴും പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ നടക്കുമോ? നടക്കാനും നടക്കാണ്ടിരിക്കാനും സാധ്യതയുണ്ടെന്നേ പലരും പറയുള്ളൂ. ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ രീതി വ്യത്യാസമുണ്ട്. നമ്മുടെ ശരീരം എന്ത്, നമ്മളിപ്പോൾ സംസാരിക്കുന്ന നമുക്ക് ശരീരമുണ്ടല്ലേ?
അതെ
ഈ മനുഷ്യൻ എന്ന് പറയുന്നത് നമുക്കൊരു ശരീരം, ഈ രീതിയിലുള്ളൊരു ശരീരം ഉള്ളതുകൊണ്ടാണ് നമ്മളെ മനുഷ്യൻ എന്ന് പറയുന്നത്. ദൈവങ്ങൾക്കും ഈ രൂപമാണ്. ചില ദൈവങ്ങൾക്ക് മാത്രം ഇത് കുറച്ച് ഡിഫറൻ്റ് ഉണ്ട്, എങ്കിലും മനുഷ്യ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ആ ദൈവങ്ങൾക്കുണ്ട്.
അതെ, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള. അതെ,
അപ്പോൾ ഈ സാധാരണ പറയും നമ്മുടെ ശരീരം എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്?
പഞ്ചഭൂതങ്ങൾ കൊണ്ട്.
പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരത്തിനെ നവഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നു. അതാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയും, അല്ലേ? അപ്പോൾ ഈ നമ്മുടെ പ്രാർത്ഥിക്കുന്നത് കൈകൂപ്പിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ 5 വിരൽ, 5 5 10 വിരലുണ്ട്. അപ്പോൾ ഈ എൻ്റെ ഗുരു പറഞ്ഞു തന്നതനുസരിച്ച്, അതിപ്പോൾ തന്ത്രശാസ്ത്രമാണോ മന്ത്രശാസ്ത്രമാണോ ആയുർവേദമാണോ എന്നൊന്നും എനിക്കറിയില്ല, ഇതിലെ ഈ തള്ളവിരലെന്ന് പറയുന്ന അഗ്നിതത്വമാണ് തള്ളവിരൽ.
ഓക്കെ,
ഇത് ഈ ചൂണ്ടുവിരലെന്ന് പറയുന്നത് വായുതത്വമാണ്.
വായു.
ഇത് ആകാശതത്വമാണ്. അപ്പോൾ ചിലർ പറയും ഇങ്ങനെ കാണിക്കരുതെന്ന് പറയും.
ആ അതെ, അതൊരു തെറിയാണെന്നാണ്.
മനസ്സിലായി? ഇങ്ങനെ കാണിക്കരുതെന്ന് നിന്റെ കാര്യം ശരിയായെന്നാണ്
ഓ
ഇത് പറയുന്ന അർത്ഥം. വേറെയാണെങ്കിലും നീ ആകാശത്തേക്ക് പോയി എന്നുള്ളതാണ് ഇത് പറയുന്നത്. അതാണ് ഈ ആൾക്കാർ ഈ വിരൽ ഉപയോഗിക്കാത്തതിൻ്റെ കാര്യം. അതാണ്. ഇത് ആകാശതത്വമാണ്, നമുക്കറിയാമല്ലോ. ആള് ഇതായി കഴിഞ്ഞാൽ മുകളിലോട്ടാണ് പോണേന്നുള്ളത്.
അതെ
ഇത് ഭൂമി തത്വമാണ്, ഇത് ജലതത്വമാണ്, അല്ലേ?
അതെ,
നമുക്കറിയാം ഈ പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പവർഫുൾ ഉള്ളത് അഗ്നിയാണ്.
അഗ്നിയാണ്.
അതാണ് ഈ തള്ളവിരൽ. തള്ളവിരലിന് മാത്രം നമ്മുടെ എവിടെ തള്ളവിരലില്ലാണ്ടൊരു കൈക്ക് ആ ഇത് ബാക്കി വിരലുകൾക്ക് പവറില്ല.
അതെ,
പിന്നെ ഉള്ളത് അടുത്തതുള്ളത് വായുവാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഇത് നോക്കുമ്പോൾ അടുത്തത് കഴിഞ്ഞാൽ ആ വ്യാപ്തി അനുസരിച്ച് വായുവാണ്. അത് കഴിഞ്ഞ് ആകാശമാണ്. ഏറ്റവും വലിയ വിരൽ നമ്മുടെ ആകാശതത്വമുള്ള വിരല. പിന്നെ ഭൂമി. ഭൂമിയെക്കാളും ജലമാണോ കൂടുതൽ, ഭൂമിയാണോ കൂടുതൽ?
ജലം അല്ല, ജലമാണ് എവിടെ കൂടുതല്?
എന്നാൽ ഭൂമിയിൽ
ഭൂമിയില് ജലമായിരിക്കില്ലേ കൂടുതല്?
2/3 ഭാഗം ജലം ഉപരിതലത്തിൽ മാത്രമല്ലേ ഉള്ളൂ, താഴത്ത് ഭൂമിയല്ലേ.
ആണ്. അതെ, ഭൂമിയാണ്. അതുകൊണ്ട് ഭൂമിയാണ് വലുത്.
ഞാനും വിചാരിച്ചിട്ടുണ്ട്, കാര്യം 2/3 ഭാഗം നമ്മൾ ജലമാണെന്ന് കേട്ടിട്ടുണ്ട് മുമ്പ്. അപ്പം ഞാനും ഗുരുവിനോട് ചോദിച്ചിട്ടുണ്ട്, 2/3 ഭാഗം ജലമാണെങ്കിൽ ഇത് ജലം വരണ്ടേ, ഇത് ഭൂമി വരണ്ടേ?
ആ
പക്ഷെ ഭൂമിയെ ആവരണം ചെയ്താണ് ജലം നിൽക്കുന്നത്. അപ്പോൾ ഭൂമിയുണ്ട്.
ഓക്കെ, ജലത്തിനടിയിലും ഭൂമിയുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ ഇത് ഭൂമി തത്വം. അപ്പൊ നമ്മുടെ നക്ഷത്രം അനുസരിച്ച്, ഓരോരുത്തരുടെ നക്ഷത്രം അനുസരിച്ച് ജാതകം എഴുതുമ്പോൾ അവർ ഭൂതങ്ങൾ പറയും, പഞ്ചഭൂതങ്ങൾ.
ഓ
ആ പഞ്ചഭൂതങ്ങളെ അനുസരിച്ചിട്ട് അഗ്നിയാണ് ഭൂതമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വിരലിന് പ്രാധാന്യം കൊടുക്കുക, അല്പം പ്രസ് ചെയ്യുക, എന്നിട്ട് പ്രാർത്ഥിക്കുക.
ഓ
എന്നിട്ട് പ്രാർത്ഥിച്ച് നോക്കുക ഫലം എങ്ങനെയുണ്ട്. പിന്നെ വായുവാണെങ്കിൽ ഈ വിരലിന് പ്രസ് കൊടുക്കുക, പ്രസ് ചെയ്യുക.
ചൂണ്ടുവിരലിന്.
ആകാശമാണെങ്കിൽ ഇതിനെ പ്രസ് ചെയ്യുക. പിന്നെ ഭൂമിയാണെങ്കിൽ ഇതിനെ പ്രസ് ചെയ്യുക, ജലമാണെങ്കിൽ ഇതിനെ പ്രസ് ചെയ്യുക. ഒന്ന് പ്രാർത്ഥിക്കുക പറഞ്ഞാൽ കണ്ണടയ്ക്കുക, ഈ വിരലിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
ഓ
ഇത് ഒരു നമ്മുടെ നമ്മൾ വെറുതെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മനസ്സ് പലയിടത്ത് പോകും, ഇല്ലേ?
അതെ,
പക്ഷേ ആ സമയത്ത് നമ്മളൊരു പണി കൊടുക്കും, ഇതിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം, അതോടൊപ്പം പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ മനസ്സ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കും, കോൺസെൻട്രേഷൻ അതിലേക്ക് വരും.
കോൺസെൻട്രേഷൻ അതിലേക്ക്.
അതുകൊണ്ടായിരിക്കാം ഗുരു ഇങ്ങനെ പറയണത്, ഇതിൽ പ്രസ് ചെയ്തിട്ട് ഇത് ചെയ്യുക. പിന്നത്തെ ഒരു കാര്യം, ഇതേ ഇത് തന്നെ ഈ പഞ്ചഭൂതങ്ങളുള്ളത്. ഇപ്പം ജലമാണെങ്കിൽ അവരൊരു കഴിയാവുന്ന ചെമ്പ് പാത്രം, ചെറിയ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചെമ്പ് പാത്രത്തിൽ വെള്ളമെടുത്ത് വെച്ചിട്ട് ശരിക്കും രാത്രി കിടക്കുമ്പോൾ ആ വെള്ളം എടുത്ത് വെച്ച് അതിൽ സങ്കല്പങ്ങൾ കൊടുക്കുക, നമ്മുടെ ആവശ്യങ്ങൾ, പരാതികൾ പറയരുത്. പരാതിപ്പെട്ടിയല്ല ദൈവം എന്ന് പറയണ, പരാതിപ്പെട്ടിയല്ല. നമ്മുടെ ആവശ്യങ്ങൾ പറയുക, എനിക്ക് കാശ് വേണം, ഒന്നുമില്ലെങ്കിൽ happy healthy wealthy long life എന്ന് പറയും. ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, happy healthy wealthy long life with family എന്ന് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായി. ഈ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ബേസിക്കലുള്ള കാര്യമാണ്, ഇതാണ് വേണ്ടത്.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളല്ല.
ഇത് വെച്ച് അങ്ങേയറ്റം വരെയാകാം, അങ്ങനെ ഇത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ അഗ്നിയാണെങ്കിൽ വിളക്കിൽ നോക്കി പ്രാർത്ഥിക്കുക, ആകാശമാണെങ്കിൽ മുകളിലേക്ക് നോക്കി, ഭൂമിയാണെങ്കിൽ ഇത് തൊട്ടിട്ട്, വായു ആണെങ്കിൽ മാത്രം ശ്വാസം ഉള്ളിലോട്ടെടുക്കുക.
ഓ
അപ്പോൾ ഗായത്രി ജപിക്കുമ്പോൾ ശരിക്ക് നമ്മളൊരു ഗായത്രി ജപിക്കുമ്പോൾ ശ്വാസം ഉള്ളിലോട്ടെടുക്കണം.
ഉം.
എന്നിട്ട് ഒരു ഗായത്രി ജപിച്ച് ശ്വാസം ഉള്ളിൽ നിർത്തണം. ഒരു ഗായത്രി ജപിച്ചുകൊണ്ട് ഈ ശ്വാസം വെളിയിൽ വിടണം.
ഓ
ഈ പ്രാണായാമം എന്ന് പറയുന്ന ചടങ്ങ് അങ്ങനെയാണ്.
അങ്ങനെയാണ്.
എന്ത് കാര്യം ചെയ്യുമ്പോഴും ഈ പ്രാണായാമം, ഇപ്പം പൂജ ചെയ്യുന്നില്ല, അമ്പലങ്ങളിൽ പൂജ ചെയ്യുമ്പോൾ ഈ പഞ്ചഭൂത എലിമെൻറ്റ് വരുന്നുണ്ട്, അറിയാവോ?
ആ ആ കേട്ടിട്ടുണ്ട്.
എന്തൊക്കെയാണ് വരുന്നത്? ഒന്ന് വിളക്ക് കൊളുത്തുന്നുണ്ട്, കലശം വെക്കുന്നുണ്ട്, ഇല്ലേ?
ഈ വിളക്ക് കൊളുത്തും. അതെ.
ഈ ഇവർ പ്രാണായാമം ചെയ്യും, ചില സമയത്ത് മൂക്കിലിത് ചെയ്യും.
ആ ആ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ചില പൂജ മണിയടിക്കുന്നുണ്ട്.
പിന്നെ മണിയടിക്കുന്ന ആകാശതത്വമാണ്.
ഓ അഗ്നി
അഗ്നി, ഭൂമി, അവിടെ എന്തെങ്കിലും താഴത്ത് കളം വരയ്ക്കുക എന്തെങ്കിലും ചെയ്യും, ഒന്നുകിൽ വെള്ളം തളിക്കുകയോ അല്ലെങ്കിൽ മറ്റേ അരിപ്പൊടിയൊക്കെ കൊണ്ട്.
ചെയ്ത്. അതെ. ആ അരിപ്പൊടി കൊണ്ട്.
ഇത് പഞ്ചഭൂത, ഈ മണിയടിക്കുന്നതോ അതും ഇതുമെല്ലാം ഈ പഞ്ചഭൂത തത്വം വെച്ചിട്ടാണ് പൂജ നടക്കുന്നത്.
ഓക്കെ, അതിനും ബേസിക് എന്ന് പറയുന്നത് ഈ പഞ്ചഭൂതങ്ങളാണ്.
ബേസിക് എന്ന് പറയുന്ന പഞ്ചഭൂതമാണ്. അപ്പം ഈ പഞ്ചഭൂതങ്ങൾ നിങ്ങളുടെ അനുസരിച്ച് പ്രാർത്ഥനകൾ ചെയ്തു കഴിഞ്ഞാൽ ഫലം കിട്ടാനുള്ള ചാൻസ് കൂടുതൽ. പിന്നെ പ്രാർത്ഥനയല്ല, എപ്പോഴും സങ്കല്പം കൊടുക്കുക.
സങ്കല്പങ്ങളാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്.
നമുക്ക് സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ പ്രാർത്ഥിച്ച് സാമ്പാർ സാമ്പാർ എന്ന് പറഞ്ഞ് പച്ചക്കറി വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിൻ്റെ കറക്റ്റ് അളവിലെടുത്തിട്ട് സങ്കല്പം കൊടുത്ത് കുക്കറിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സങ്കല്പം ശരിയാണെങ്കിൽ കറക്റ്റ് അളവിൽ കറക്റ്റ് ടേസ്റ്റിൽ സാമ്പാർ ഉണ്ടായിരിക്കും. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. പരീക്ഷിച്ച് നോക്കുക.
ഈ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ആവശ്യങ്ങൾ പറയാം, പക്ഷേ ഒരാളുടെ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപാടാണ്. ഈ ആവശ്യങ്ങളൊക്കെ നടക്കുവോ?
ആ.